പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ബി എസ് എൻ എല്ലിൻ്റെ ബ്രോഡ്ബാൻഡ് കണക്ഷൻ എടുത്തിട്ടുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന മലയാളം ചാനലുകളും പിന്നെ കുറേ അധികം ചാനലുകളും കാണുന്നതിനുള്ള ഒരു അവസരം, സൗജന്യമായി കാണുന്നതിനുള്ള ഒരു അവസരം ബി എസ് എൻ എൽ ഒരുക്കിയിട്ടുണ്ട്. എങ്ങനെയാണെന്ന് നോക്കാം. അതായത് ബി എസ് എൻ എല്ലിൻ്റെ I F T V technology വെച്ചിട്ടാണ് ഇത് നൽകുന്നത്. I F T V എന്ന് വെച്ചാൽ internet based fibre T V എന്നാണ്. നിലവിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. താമസിയാതെ തന്നെ ഇന്ത്യ ഒട്ടുക്ക് ലഭിക്കുന്നതിനുള്ള സംവിധാനം ബി എസ് എൻ എൽ ഒരുക്കുന്നുണ്ട്. ഇത് എങ്ങനെയാണ് register ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ കാണുന്ന ഈ കാണുന്ന വെബ്സൈറ്റിലേക്ക് പോകുക. അവിടെ register എന്ന് എഴുതിയിരിക്കുന്ന ഭാഗത്ത് ടാപ്പ് ചെയ്യുക. ആ register എന്ന് എഴുതിയിരിക്കുന്ന ഭാഗത്ത് ടാപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. അവിടെ നമുക്ക് നൽകിയിട്ടുള്ള നമ്മുടെ കൈവശമുള്ള ഇൻഫർമേഷൻ നമ്മൾ കൊടുക്കണം. അതിൽ I F T V എന്നുള്ളത് അത് തന്നെ സെലക്ട് ചെയ്യുക. സ്റ്റേറ്റ് കേരള. അതുപോലെ Sky Pro add on service name എന്ന് പറയുന്നത് സ്കൈ പ്രോ സെലക്ട് ചെയ്യുക. ആഡ് ഓൺ സർവീസ് എന്ന് പറയുന്നത് സ്കൈ പ്രോ സെലക്ട് ചെയ്യുക. സ്കൈ പ്രോ എന്ന സ്ഥാപനവുമായി ചേർന്നുകൊണ്ടാണ് ബി എസ് എൻ എൽ ഈ സേവനം നമുക്ക് നൽകുന്നത്. അതുപോലെ enter Bharat Fiber phone number എന്ന് പറയുന്ന സ്ഥാനത്ത് നമ്മൾ ഫോൺ നമ്പർ എന്റർ ചെയ്യുന്ന സമയത്ത്, അതായത് നമുക്ക് ഒരു ഫോൺ നമ്പർ ബേസിലായിരിക്കും നമുക്ക് broadband connection B S N L തന്നിരിക്കുന്നത്. ആ ഫോൺ നമ്പർ ഇതിപ്പം നമ്മുടെ എസ് ടി ഡി കോഡ് അടക്കം അതിനകത്ത് എന്റർ ചെയ്യണമെന്നാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അത് എഴുതിയതിന് ശേഷം ഒരു ഡാഷ് ഇട്ടിട്ട് വേണം ആ ഫോൺ നമ്പർ എന്റർ ചെയ്യേണ്ടത്. അതിനുശേഷം വാലിഡേറ്റ് ഫോൺ എന്ന് പറയുന്ന ഈ ബട്ടൺ പ്രസ് ചെയ്യുക. അത് പ്രസ് ചെയ്യുന്ന സമയത്ത് ബ്രോഡ്ബാൻഡ് എടുത്ത സമയത്ത് നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. അത് എന്റർ ചെയ്ത് രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു മെസ്സേജ് വരും. I P T V connection Sky Pro I P T V connection ready ആയിട്ടുണ്ട്, ലോഗിൻ ചെയ്യാം എന്ന്. പക്ഷേ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത് കുറച്ച് ചാനലുകൾ മാത്രമാണ്. നമുക്ക് കുറച്ച് ചാനലുകൾ മാത്രമാണ് ആക്സസ് ചെയ്യാൻ കഴിയുന്നത്. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ ഫ്രീ ആയിട്ട് തരുമെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ഒരു പക്ഷേ ബി എസ് എൻ എൽ ഇതിന് എമൗണ്ട് ചാർജ് ചെയ്തേക്കാം. എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള ഒരു നല്ലൊരു സർവീസാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. ചാനലുകൾ നല്ല ക്വാളിറ്റിയുള്ള രീതിയിൽ നമുക്ക് ചാനലുകൾ കാണാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ പ്രത്യേകിച്ച് കേബിളിന് പൈസ കൊടുക്കുകയോ അങ്ങനെയൊന്നും വേണ്ട. നമുക്ക് ഇൻ്റർനെറ്റിൻ്റെ, അതായത് നമുക്ക് ഡാറ്റ ഒരുപാട് ഉപയോഗിക്കും എന്നുള്ള പേടിയും വേണ്ട. കാര്യം ബി എസ് എൻ എൽ ധാരാളം ഡാറ്റ നമുക്ക് നൽകുന്നുണ്ട്. ചില പ്ലാനുകളിൽ മൂവായിരം ജി ബി വരെ നമുക്ക് നൽകുന്നുണ്ട്.
എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ പ്ലാനിനെ ബേസ് ചെയ്തിട്ട് ഇത് സൗജന്യമായി തന്നെ തുടരും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ നിങ്ങൾ ബി എസ് എൻ എൽ ഉപഭോക്താവാണെങ്കിൽ ഇതൊന്ന് register ചെയ്ത് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കൊള്ളാമെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക, അല്ലെങ്കിൽ നമുക്കത് ഡ്രോപ്പ് ചെയ്യുക. ചില ചാനലുകൾ ലഭിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ നമുക്ക് എഴുതി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഓപ്പറേറ്ററുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടിയാണ് അത് എഴുതി കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്കൈ പ്രോ എന്ന ആപ്ലിക്കേഷൻ ഐഫോണിലും ആൻഡ്രോയിഡ് ഫോണിലും അതുപോലെ തന്നെ സ്മാർട്ട് ടി വിയിലും ലഭ്യമാണ്. അത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ register ചെയ്ത മൊബൈൽ നമ്പർ വെച്ച് അത് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ കഴിയും.
ജാനിയുടെ കാറിൽ കയറി ഞാൻ കത്തീഡ്രൽ റിസോർട്ടിൽ നിന്നും പ്രബലമിയാർന്ന
അതിൽ വരുന്ന ഒരു ഒ ടി പി എന്റർ ചെയ്ത് അത് നിങ്ങളുടെ ഈ പ്രോഗ്രാംസ് മുഴുവനും നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയും. ഓക്കെ, എന്തായാലും ഫൈബർ കണക്ഷനുള്ള ബി എസ് എൻ എല്ലിൻ്റെ ഫൈബർ കണക്ഷനുള്ള എല്ലാ സുഹൃത്തുക്കളും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക.